Hello, welcome back to YouTube channel. അപ്പം ഇന്ന് ഞാൻ നേരത്തെ എനിക്കിട്ട് ആദർശേട്ടനൊക്കെ നല്ല ഉറക്കാണ്. ഒരു ആറ് മണിയായിട്ടുള്ളൂ കേട്ടോ. അമ്മ അച്ഛനൊക്കെ ഇത് എനിക്കുന്നേ ഉള്ളൂ. ഞായറാഴ്ചയാണ് കേട്ടോ. അച്ഛൻ നേരെ ഇതേ ചായ വെക്കാൻ കേട്ടോ. അമ്മേനെ ഞാൻ ടെറസിൻ്റെ മുകളിലേക്ക് വിട്ടേക്കാണ്. കാരണം ഇന്ന് എനിക്ക് പത്തിരി കഴിക്കാൻ ഭയങ്കര പൂതി. അപ്പോൾ ഇവിടെ ഇങ്ങനെ പത്തിരി ഒന്നും ഉണ്ടാക്കില്ല കേട്ടോ. അപ്പോൾ ആദർശേട്ടൻ അച്ഛൻ ഭയങ്കര ഇഷ്ടമാണ് പത്തിരിയും നമ്മുടെ ചിക്കൻ സ്റ്റൂ ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതെന്തായാലും ഞാൻ തലേ ദിവസം അച്ഛൻ ചിക്കൻ വാങ്ങിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ചിക്കൻ മാറ്റി വെക്കണം, എനിക്ക് എന്തായാലും അത് ഉണ്ടാക്കി കൊടുക്കണം എന്നൊക്കെ. അപ്പോൾ വിനീഷേട്ടനായാലും അതെ ചേച്ചിക്കൊക്കെ പത്തിരി ഇവിടെ ആരും അങ്ങനെ പത്തിരി അത്ര ഫെമിലിയർ അല്ല കേട്ടോ, അവിടെ അങ്ങനെ ഉണ്ടാക്കാറൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്തായാലും ഇവരെല്ലാവരും വന്നപ്പോൾ എന്തായാലും പത്തിരിയും സ്റ്റൂവും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ ഇതേ ദോശയ്ക്കുള്ള മാവൊക്കെ തലേന്ന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മാറ്റി വയ്ക്കാൻ പറഞ്ഞിട്ട് ഞാൻ അതുകൊണ്ടാട്ടോ ഞാൻ രാവിലെയൊക്കെ വേഗം നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിതേ ഉള്ളി നമ്മുടെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ, അത് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ പത്തിരി ഉണ്ടാക്കാനുള്ള പ്രസ് ഇവിടെ പൊട്ടി നാശമായിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ അമ്മ അത് മുകളിലോ ടെറസിൻ്റെ മുകളിലോ എവിടെയോ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മേനെ നേരെ ഞാൻ എൻ്റെ പാടെ മുകളിലേക്ക് വിട്ടു. അതൊന്ന് തപ്പിയിട്ട് എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് കൊടുന്നായോ പറഞ്ഞിട്ട് അമ്മ പക്ഷെ കുറേ നേരം അവിടെ കിടന്ന് തപ്പിയിട്ടും സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
സിമ്പിളായിട്ട് ചിക്കൻ സ്റ്റൂ വെക്കുന്ന റെസിപ്പി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതിലിപ്പോൾ ഞാൻ അരിയണത് പച്ചമുളകും നമ്മുടെ സബോള ഒരെണ്ണം എടുത്തിട്ട് അങ്ങനെ വലുതാക്കി നീളം അരിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി ഇതേ കുഞ്ഞിതാക്കി കുഞ്ഞിതാക്കി കൊത്തി അരിയുക. അതുപോലെ തന്നെ നമ്മുടെ പച്ചമുളകും അരിയുക. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുക.
പിന്നെ നമ്മുടെ ചിക്കനും പാകത്തിന് ഉപ്പും വേവാള വെള്ളം ഒഴിച്ചിട്ട് ഒരു നാലഞ്ച് വിസിലടുപ്പിക്കുക. അപ്പോൾ ഇത് വേവണ സമയം കൊണ്ട് നമ്മൾ തേങ്ങ ചിരകിയിട്ട് തേങ്ങ അരച്ച് വെക്കണം കേട്ടോ. കുക്കറിലെ വിസിൽ കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ തേങ്ങ അരച്ചതൊക്കെ ഒഴിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചിട്ടോ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് പച്ചവെളിച്ചെണ്ണ ഇട്ടിച്ചിട്ട് നന്നായി ഇളക്കുക. പിന്നെ നമ്മുടെ ഗ്യാസ് ഓഫ് ആക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അച്ഛൻ ഇതേ ചായയൊക്കെ ഇങ്ങനെ ആറ്റി ഭയങ്കര സെറ്റപ്പാക്കാണ്ട്. അച്ഛൻ ഇങ്ങനെ ചായ നന്നായി ആറ്റിയാലാണ് ചായക്ക് ടേസ്റ്റ് കിട്ടാൻ അച്ഛൻ എപ്പോഴും പറയാറുണ്ട്. അപ്പം അച്ഛൻ ചായ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഫ്രീസറിൽ നിന്ന് ചിക്കനൊക്കെ എടുത്ത് ഫ്രീസറിൽ വെച്ച കാരണം ഭയങ്കര ഐസായിട്ട് ചിക്കൻ ഇരിക്കണ്ടായിരുന്നത്. അപ്പോൾ അതാ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ടുവെച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു അത് നമുക്ക് മുറിക്കാനേ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ സമയം കൊണ്ട് വേഗം പത്തിരിക്കുള്ള പൊടി കുഴച്ച് വെക്കാമായിരുന്നു. അങ്ങനെ പൊടി കുഴയ്ക്കാനുള്ള പാത്രം അമ്മ ഓൾറെഡി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ പെട്ടെന്ന് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ചീഞ്ചട്ടി എടുത്തു. ചീഞ്ചട്ടി എടുത്തിട്ട് പൊടി കുഴയ്ക്കാൻ വേണ്ടി നിൽക്കാൻ കേട്ടോ. അപ്പം അച്ഛൻ തലേ ദിവസം തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു പത്തിരിപ്പൊടി വാങ്ങിച്ച് കൊണ്ടുവരണേന്ന്. അപ്പം അച്ഛൻ പത്തിരിപ്പൊടിയൊക്കെ വാങ്ങിച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ പത്തിരി എങ്ങനെ ഉണ്ടാക്കണേന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിട്ടോ. പത്തിരി ഉണ്ടാക്കാൻ ഭയങ്കര എളുപ്പമാണ്. ഞാനും ഫസ്റ്റ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത് പത്തിരി ഉണ്ടാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെയായിരുന്നു. പക്ഷേ ഞാൻ ഉണ്ടാക്കി തുടങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര എളുപ്പമുള്ള പണിയായിട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് വെച്ചാൽ നമ്മളത് പത്തിരിക്ക് പൊടി കുഴയ്ക്കാൻ പറ്റിയൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ എത്രയാണ് പൊടി എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളത്തിക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക, ഉപ്പിടുക. എന്നിട്ട് നന്നായി വെട്ടി തിളയ്ക്കണം കേട്ടോ. ആ വെട്ടി തിളയ്ക്കണേക്കാണ് നമ്മൾ നമ്മുടെ പത്തിരിപ്പൊടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളെന്ന് വെച്ചാൽ എത്ര വെള്ളത്തിൻ്റെ കറക്റ്റ് അളവ് എത്ര എടുക്കണ്ടേന്ന് ചോദിച്ചാൽ അത്യാവശ്യം നമുക്ക് കണ്ട് ഞാൻ അങ്ങനെയാണ് കേട്ടോ, ഞാനൊരു ഊഹം വെച്ചിട്ടാണ് ഞാൻ ഒഴിക്കാറ്. അപ്പോൾ അതേപോലെ നമ്മൾ അത്യാവശ്യം പൊടി കുഴയ്ക്കാനുള്ള രീതിക്കുള്ള വെള്ളം എടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേ നമ്മുടെ പത്തിരിപ്പൊടി അതിലേക്ക് ഇട്ട് ഇടുക. അപ്പോഴേക്കും നന്നായി തിളയ്ക്കണം. ഈ വെളിച്ചെണ്ണയും ഉപ്പും വെള്ളം കൂടി നന്നായിട്ട് തിളയ്ക്കുമ്പോൾ അതിലേക്ക് നമ്മുടെ പത്തിരിപ്പൊടി ഇടുക. പിന്നെ ഗ്യാസിൻ്റെ തീയൊന്ന് നൈസായിട്ട് കുറച്ചിടണം കേട്ടോ. ഈ പൊടി ഇടണ സമയത്ത് ഞാനിതൊരു ഗ്ലാസ്സിൽ അളന്നിട്ടാണ് ഇടണത്. ഞാൻ ഗ്ലാസ്സിൽ അളന്നിട്ട് ഒരു മൂന്ന് ഗ്ലാസ് ആണ് എടുത്തേക്കണം, എല്ലാവർക്കും എല്ലാവരും ഉള്ള കാരണം കേട്ടോ. അല്ലെങ്കിൽ ഞാനും ആദർശനും മാത്രം വെച്ച് ഞാനൊരു ഒറ്റ ഗ്ലാസ് എടുക്കാറുള്ളൂ കേട്ടോ. അങ്ങനെ ഇത് നന്നായിട്ട് ഗ്യാസ് കുറച്ചിട്ടിട്ട് നന്നായിട്ട് അതിങ്ങനെ ഇളക്കി മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കുക കേട്ടോ. അങ്ങനെ അത് മാറ്റി വയ്ക്കുക. പിന്നെ ചൂടാറുമ്പോൾ നമ്മൾ കൈ വെച്ചിട്ട് നമുക്ക് പാകത്തിന് ചൂടാകുമ്പോൾ നമുക്ക് കുഴയ്ക്കാൻ പറ്റിയ ചൂടുണ്ടല്ലോ, അതാകുമ്പോൾ നന്നായിട്ട് കൈ കൊണ്ട് കുഴച്ച് മിക്സ് ആക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ, നല്ല എളുപ്പമാണ്. അങ്ങനെ പത്തിരിയുടെ പൊടി ഞങ്ങൾ മാറ്റി വെച്ചു കേട്ടോ. എന്നിട്ട് ചൂടാറിയിട്ട് വേണം നമുക്കിനി കൈ കൊണ്ട് കുഴയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഞാൻ അത് ആ ചൂടാറുന്ന സമയം കൊണ്ട് വേഗം ചിക്കൻ മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. വലിയ പീസായിരുന്നു കേട്ടോ. അതിങ്ങനെ കുഞ്ഞു കുഞ്ഞേ പീസാക്കിയിട്ട് വേണം നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊന്നും നല്ല ഫ്രീസറിൽ വെച്ചിട്ടേ ഭയങ്കര കട്ടയായിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ വെച്ചപ്പോൾ സംഭവം സെറ്റായിട്ട്. അപ്പോൾ അത് വേഗം ഇങ്ങനെ മുറിച്ചിട്ട് ഇട്ട് കൊടുക്കാണ് കേട്ടോ. അങ്ങനെ ഇതേ ചിക്കനൊക്കെ കഴുകിയിട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച സബോളയും ഇഞ്ചിയും മുളകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് ചിക്കനും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ നേരെ ഗ്യാസുമ്മ വെക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇനി അത് വേവണ സമയം കൊണ്ട് നമുക്ക് വേഗം നമ്മുടെ പത്തിരിപ്പൊടി ഇനി കുഴച്ചെടുക്കാം.
N C S Tamil B G M.
നീ എനിച്ചിട്ടുണ്ടായിരുന്നില്ല ഒന്നോ? എനിച്ചിട്ടുണ്ടായിരുന്നില്ല. ഭാഗ്യം. അവരൊന്നും എനിച്ചിട്ടില്ല. എപ്പളാ പരിപാടിടി? ഓക്കെ ഓക്കെ സംഭവം കിട്ടിട്ടാ നമുക്ക്.
നമ്മുടെ വീട്ടിലെ പത്തിരി പ്രസ് ഇല്ലാത്ത കാരണം ഞാൻ വേഗം രാവിലെ തന്നെ മാളൂനെ വിളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ മേമതെ പത്തിരി പ്രസ് ഇങ്ങോട്ട് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു. അത് മുന്നേ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നു കേട്ടോ. അത് പൊട്ടിയിട്ട് അങ്ങനെ ടെറസിൻ്റെ മുകളിലേക്ക് അന്ന് ഫുൾ അമ്മയുടെ നേരം ചുറ്റിയത് അങ്ങനെയാണ് കേട്ടോ. അമ്മ രാവിലെ എൻ്റെ പാടെ അത് തപ്പാൻ വേണ്ടി പോയതായിരുന്നു. അങ്ങനെ അത് തപ്പിയിട്ട് കിട്ടിയൊന്നുമില്ല. അങ്ങനെ അമ്മയുടെ കുറേ ടൈം അമ്മയുടെ അങ്ങനെ പോയിട്ടോ. പിന്നെ അമ്മ ഇത് നാളികേരം എനിക്ക് ഇഷ്ടമുള്ള നാളികേരം ചിരകി തരാൻ കേട്ടോ. അപ്പോൾ ഓൾറെഡി അമ്മ ദോശയ്ക്കുള്ള സംഭവം അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചട്നിയും അതുപോലെ തന്നെ ഇഷ്ടം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിൽക്കാനുണ്ട്. അപ്പോൾ ഞാനിത് വേഗം പ്രസ്സിൽ പരത്തിയിട്ട് വേഗം വേഗം ഓരോ പത്തിരി ചുടാണ് കേട്ടോ. അപ്പോൾ പറഞ്ഞു അമ്മ വരാം,
ഒന്ന് വെയിറ്റ് ചെയ്ത് പറഞ്ഞു കേട്ടോ. അമ്മ ചിരകി കഴിഞ്ഞിട്ട് അമ്മ പരത്തി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായി. പിന്നെ ഞാൻ അമ്മയും വേഗം ചടപടയെന്ന് പത്തിരി ഉണ്ടാക്കാൻ നിൽക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ചേച്ചീനെ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ അത് ഞാൻ ഓരോരുത്തർ പറയും കേട്ടോ, സൂര്യ എനിക്കില്ല എന്ന് അങ്ങനെയൊന്നും ആരും വിചാരിക്കില്ല കേട്ടോ. അവൾ ഇവിടെ വരുമ്പോഴാണ് അവൾക്ക് കെടുക്കാൻ പറ്റുക. അവിടെ ആകുമ്പോൾ അവൾ എന്നേക്കാ നേരത്തെ എനിക്കാണെന്താ നാലരയൊക്കെ ആകുമ്പോൾ എനിക്കാണിതാ കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു അവളെ വിളിക്കേണ്ട, നമുക്ക് രണ്ടുപേർക്കും വേഗം ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ അമ്മ ഇത് എളുപ്പമാണ്, അല്ലെങ്കിൽ അമ്മ തന്നെയാണ് കേട്ടോ ദോശ എന്താ വെച്ചാൽ ഉണ്ടാക്കാറ്. അപ്പം ഇന്ന് പത്തിരി ഉണ്ടാക്കണോണ്ട് ഞാൻ എനിക്കെന്നുള്ളൂ. ഞാൻ അമ്മയും കൂടിയിട്ട് വേഗം പത്തിരി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ദോശ കുറച്ച് ഉണ്ടാക്കിയാലോ എന്നുള്ള പ്ലാനിങ്ങും ഉണ്ട്. അപ്പം അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചട്നി അരയ്ക്കാം, അപ്പോൾ നമുക്ക് ദോശയും വേണ്ടവർക്ക് ദോശ എടുക്കാം, പത്തിരി കഴിക്കണവർക്ക് പത്തിരിയും കഴിക്കാമെന്ന്. എനിക്കിപ്പോൾ എന്താണെന്നറിയില്ല, എനിക്ക് പത്തിരിയോട് വലിയ ഇത് തോന്നില്ല. അപ്പോൾ ദോശ ഉണ്ടാക്കി കണ്ടു വെച്ചാൽ ദോശയാണ് കേട്ടോ കൂടുതൽ കഴിക്കാറ്. പിന്നെ ഇത് ഞങ്ങളുടെ പത്തിരിപ്പണി ഞങ്ങൾ രണ്ട് പേരായതുകൊണ്ട് വേഗം കഴിഞ്ഞു കേട്ടോ. പിന്നെ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അച്ഛൻ കേട്ടോ. അച്ഛൻ ഉണ്ടാക്കുന്ന ദോശ ഭയങ്കര രസമാണ്, ഭയങ്കര മുരിഞ്ഞിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ അച്ഛനിങ്ങനെ മടിയൊന്നുമില്ല കേട്ടോ. അച്ഛനും അമ്മേനെ നല്ല രീതിക്ക് ഹെൽപ്പ് ചെയ്യാറുണ്ട് അടുക്കളയിൽ കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കാനും കൂടുതൽ ദോശ ഉണ്ടാക്കാൻ നിൽക്കാറ് രാവിലെയൊക്കെ ആകുമ്പോൾ അച്ഛനാണെന്ന് കേട്ടോ. ഇപ്പോഴല്ല, ഞങ്ങൾ ചെറുപ്പം തൊട്ടേ ഇങ്ങനെ തന്നെയാണ് കേട്ടോ. ഞാൻ ഒക്കെ അങ്ങനെയാണ്. ഞാൻ രാവിലെയൊക്കെ ആകുമ്പോൾ അധികം നേരമൊന്നും പഠിക്കാൻ വേണ്ടി ഇരിക്കാറൊന്നുമില്ല കേട്ടോ. എങ്ങാനും എക്സാമിൻ്റെ സമയത്തൊക്കെ രാവിലെയൊക്കെ എനിക്ക് വരുമ്പോൾ അച്ഛമ്മക്ക് ചായയൊക്കെ ഉണ്ടാക്കി തരും. പിന്നെ അച്ഛനും അമ്മയും കൂടിയിട്ട് തന്നെയാണ് അത്. അച്ഛൻ അത്യാവശ്യം അമ്മേനെ ഹെൽപ്പ് ചെയ്യും നന്നായിട്ട് കേട്ടോ അടുക്കളയിലൊക്കെ. പിന്നെ ഇതാ അച്ഛൻ അവിടെ ദോശ ചുടണു, അമ്മ അവിടെ ഇഷ്ടമുള്ള ഇതൊക്കെ തേങ്ങ അരച്ച് തരികയാണ്. ഞാനതാ ഇഷ്ടമുൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ സെറ്റാക്കണം. അപ്പം ഞങ്ങൾ മൂന്ന് പേരും കൂടിയുള്ള യുദ്ധങ്ങളാണ് കേട്ടോ അടുക്കളയിൽ ഇപ്പം നടക്കുന്നത്.
അങ്ങനെ നമ്മുടെ പത്തിരിയും ചിക്കൻ്റെ ഇഷ്ടമായിട്ട്. അപ്പം ഞാൻ വേഗം ഇനി പോയിട്ട് നമുക്ക് ഞാൻ ENGAGEMENT ഉണ്ട്. അപ്പോൾ എൻ്റെ അമ്മായിയുടെ മോളിലെ ENGAGEMENT ആണ് കേട്ടോ. അപ്പം അതിന് പോകണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ ത്രെഡൊന്നും ചെയ്തിട്ടില്ല. അപ്പം ഞാൻ വേഗം മറ്റേ റേസർ വെച്ചിട്ടൊന്നും ചെയ്യട്ടെ കേട്ടോ. എന്നിട്ടാണ് കുളിച്ച് പുറപ്പെട്ട് എല്ലാവരും കൂടി പോകാണ്ട്. അപ്പം ഞാൻ വേഗം ഇനി ത്രെഡ് ചെയ്യട്ടെ കേട്ടോ.
N C S Tamil B G M.
Guys, ഞാൻ ഏറെക്കുറെയൊക്കെ അങ്ങനെ ത്രെഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ വേഗം പോയിട്ട് പല്ലേച്ച് കുളിക്കട്ടെ കേട്ടോ. ഫോണിന്റെ ക്ലാരിറ്റി പോയ പോലത്തെ സംശയം.
ഒന്നും തിന്നു വീണില്ലേ.
കാറിന്റെ
പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിയും ചേട്ടനും കുളിക്കാൻ പോയേക്കാണ്. അപ്പോൾ വേഗം ചായ കുടിച്ചിട്ട് ഓരോരുത്തരായിട്ട് വേഗം പുറപ്പെടാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാനും ആദർശേട്ടനും ഇരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ അർജു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനെ കൊണ്ട് നിർബന്ധിച്ച് ഞാൻ കഴിച്ചു. ഞാൻ ഉണ്ടാക്കിയ പത്തിരി ഇഷ്ടം കഴിക്കണ്ടേ. പിന്നെ നമ്മുടെ തേജാപ്പി അവിടെ ഇരുന്നിട്ട് കഴിക്കണ്ടേ. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇത് കുളിച്ച് പുറപ്പെടേണ്ട തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ അർജുനെ വാക്സ് വാക്സ് തന്നെയല്ലേ പറയാ, തലയിൽ തേക്കുന്ന സംഭവം, അതൊക്കെ ഇട്ടിട്ട് മുടി സെറ്റാക്കാൻ കേട്ടോ.
തേജാപ്പിനെ മേക്കപ്പ് ചെയ്യണത് ആദർശേട്ടനാണ്. ഹൈവാ.
പിന്നെ പുറപ്പെടലൊക്കെ വേഗം ചടപടേ നടന്നു കേട്ടോ. മൂന്ന് പേരില്ലേ, അവരൊന്ന് പുറപ്പെട്ട് ഇങ്ങോട്ട് ഇറങ്ങണമെങ്കിൽ കുറച്ച് ടൈം എടുക്കുമല്ലോ, സാരി ഉടുപ്പിക്കലും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട്. പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് നമ്മുടെ കാറിലാണ് കേട്ടോ പോണത്. അപ്പോൾ ഇവർ എന്നെ പിടിച്ചിട്ട് ഫ്രണ്ടിലേക്ക് ഇട്ടു. ഞാൻ ബാക്കിൽ ഇരിക്കണേക്കാളും ബെറ്റർ ഫ്രണ്ടിൽ ഇരിക്കണതാ പറഞ്ഞിട്ട്
എന്നെ മടിയിൽ വെച്ചാൽ അത് മുതലാവില്ല എന്ന് എല്ലാവർക്കും അറിയാൻ തോന്നുന്നു. അപ്പൊ പിന്നെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ പോവാന്ന് വിചാരിച്ചു കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ അമ്മായിയുടെ വീട്, അമ്പലപ്പുരത്താണ് കേട്ടോ. അപ്പൊ അത് പിന്നെ ഇത് ഇവള് വിനീഷേട്ട മടിയിൽ നിന്ന് ഇങ്ങോട്ട് അമ്മയുടെ മടിക്ക് ചാടി തോന്നുന്നു.
അങ്ങനെ നമ്മളിത് അമ്മായിയുടെ വീട്ടിലേക്ക് എത്താറായിട്ടോ. അപ്പോൾ പിന്നെ ഇത് ഞങ്ങൾ വെറുതെ വീഡിയോസൊക്കെ ഇങ്ങനെ എടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവളിത് എന്നെ എന്തോ പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കിയിട്ട് അപ്പോൾ ഞങ്ങളിങ്ങനെ ചിരിക്കാൻ കേട്ടോ. പിന്നെ അവിടെ എത്തി. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ആദർശേട്ടൻ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയേക്കെടുത്തു. അപ്പോൾ ഞങ്ങൾ ആദർശേട്ടനെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ കേട്ടോ. പിന്നെ അവിടെ പോയാൽ നമ്മുടെ കസിൻസ് എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഇതെൻ്റെ അച്ചാച്ചൻ്റെ പെങ്ങളുണ്ട്. അപ്പോൾ ആദർശേട്ടൻ അടുത്ത് സംസാരിക്കാൻ കേട്ടോ. ആ റോസ് ബ്ലൗസ് ഇട്ടതാണേ. പിന്നെ ഇതെൻ്റെ ചെരുപ്പൊക്കെ സേഫാക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ മുകളിലേക്ക് കയറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇതേ മാളു, അച്ചു, ആദു എല്ലാവരും ഉണ്ട്. പിന്നെ ഇത് അമ്മായിമാരെ ഇവിടെ അഞ്ജന അവിടെ റെഡി ആവാണ് കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ വർത്താനം പറഞ്ഞ് നല്ല രസമാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് കാണുമ്പോൾ ഭയങ്കര ത്രില്ലാണ് കേട്ടോ. പിന്നെ ഇവർ മൂന്ന് പേര് ഇവിടെ ഉണ്ടാവും കേട്ടോ. മാളു, അച്ചു അതൊക്കെ എപ്പോഴും നമ്മുടെ അടുത്തുണ്ടാവും. പിന്നെ നമ്മുടെ രാധികേച്ചി, ഞാൻ കുറച്ച് പേര് കൂടി വരാനുണ്ട്. അപ്പോൾ അത് അഞ്ജന മേക്കപ്പ് ഒക്കെ ചെയ്ത് ഡ്രസ്സൊക്കെ മാറി സെറ്റാക്കായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചെക്കൻ്റെ വീട്ടുകാർ വന്നു വെച്ചെങ്കിൽ ഡ്രസ്സ് കൊണ്ടുവരുമല്ലോ. അപ്പോൾ ആ ഡ്രസ്സൊക്കെ അവരവിടെ മാറ്റിക്കായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒരു നല്ലൊരു പീക്കോക്ക് കളറായിരുന്നു കേട്ടോ ഉള്ള ഡ്രസ്സ്. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇതേ നമ്മുടെ ദേവ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരെ അവിടെ ഇവിടത്തൊക്കെ വെച്ച് കാണുക കേട്ടോ. അപ്പോൾ വിളിച്ചിങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ട് എന്നിങ്ങനെ പറയായിരുന്നു. പിന്നെ ഇത് അവർ സ്റ്റേജിലൊക്കെ കയറി. ഇനി ഇന്ന് ഇപ്പോൾ ഉണ്ടാവുക വളയിടലും അതുപോലെ തന്നെ റിങ് എക്സ്ചേഞ്ച് ആവും കേട്ടോ. അപ്പോൾ ഇതേ ചെക്കനും പെണ്ണും ഫാമിലീസൊക്കെ സ്റ്റേജിൽ കയറി തുടങ്ങിയിട്ടോ.
ഷോർട്ട്നം മേമയുടെ ഷോർട്ട്നം വെയിലാണ് ഗൈസ്. ഞങ്ങള് കറുത്ത് പിന്നെ പാപ്പന്റെ ശിക്ഷണത്തിൽ വളരാനത്രേ. ആ
പിന്നെ അവിടെ റിങ് എക്സ്ചേഞ്ചും പിന്നെ അവിടെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും ഫോട്ടോഷൂട്ടൊക്കെ ആയപ്പോൾ ഞങ്ങൾ ഇതിൻ്റെ ഓപ്പോസിറ്റ് വീട്ടിലേക്ക് പോന്നു കേട്ടോ. കാരണം ഞങ്ങൾ വെറുതെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടിയിട്ട് ഇവിടെ പോന്നു കേട്ടോ. പിന്നെ എല്ലാവരും കൂടിയിട്ടുള്ള അമ്മായിമാരും ചേച്ചിയും രാധിയേച്ചിയൊക്കെ അപ്പോഴേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എല്ലാവരുമായിട്ടുള്ള ഫോട്ടോസ് അങ്ങനെ എടുത്ത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ ആ സമയം. പിന്നെ ഇതെൻ്റെ വലിയ കേട്ടോ രാധിയേച്ചി. അപ്പോൾ ഞാനും അമ്മയും ചേച്ചിയും എല്ലാവരും കൂടിയിട്ടുള്ള ഫോട്ടോസൊക്കെ എടുക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് അടിക്കാൻ വേണ്ടി കയറി കേട്ടോ. അപ്പോൾ ഞാനും ആദർശ എനിക്കും ആദർശനും ഫസ്റ്റ് സീറ്റ് കിട്ടി. അപ്പോൾ അവ ചേച്ചിക്കും മിനീഷേട്ടനും അവർക്കൊന്നും സീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ നിൽക്കണ സമയത്ത് അമ്മ ഒരു സീറ്റ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് പിടിച്ചു. അപ്പോൾ രാധിയേച്ചി ഞാൻ ആദർശേട്ടൻ ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ രാധിയേച്ചി നിഖിലേട്ടനെ വിളിക്കാൻ കേട്ടോ.
നീ ദേവുവിന്റെ കല്യാണല്ലേ അടുത്തത്? എന്നാ ഫെബ്രുവരി. നിങ്ങൾ എപ്പളാ വരിക?
പാടിയോ?
അങ്ങ് കോണില് നിന്നിരുന്ന അമ്പിളി അമ്പിളിക്കത് കുന്നില് ചോര കാറ്റുകയാണ്.
ദേവുട്ട അതിന്റെ ഉള്ളിൽ എങ്ങനെ കേറുക?
പിന്നെ എല്ലാവരുടെ അടുത്തും യാത്രയൊക്കെ പറഞ്ഞ് നമ്മൾ തിരിച്ച് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത അവിടത്തേക്ക് ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങോട്ട് നടന്ന് വരികയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി ആ സൈഡിലാണ് പാർക്ക് ചെയ്തേക്കുന്നത്. പിന്നെ തിരിച്ച് പോകുമ്പോൾ വിനീഷേട്ടൻ നമ്മുടെ ഒപ്പമല്ല കേട്ടോ, കിരൺ ചേട്ടൻ ഉണ്ട്. അപ്പോൾ കിരൺ ചേട്ടൻ്റെ ബൈക്കിൽ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും മമ്മിയും അച്ഛനും ചേച്ചി മാത്രമേ ഉള്ളൂ കേട്ടോ, തേജാപ്പി മാത്രമേ ഉള്ളൂ. അങ്ങനെ എല്ലാവരുടെ അടുത്തും ടാറ്റയൊക്കെ പറഞ്ഞ് അങ്ങനെ പോവാൻ കേട്ടോ. അപ്പോൾ ഇതേ പോണ വഴിക്ക് ഓരോ സ്ഥലത്ത് ഇതേ മാളുമ്മ നിൽക്കുന്നുണ്ട്. അവിടെ നമ്മുടെ ഉണ്ണിമോളേച്ചിയുടെ ചെറുതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും കൂടി അവിടെ പറയും. അങ്ങനെ എല്ലാവരുടെ അടുത്തും പോ പോണ വഴിക്ക് കാരണ കാണണവരുടെ അടുത്തൊക്കെ നമ്മൾ യാത്രയൊക്കെ പറഞ്ഞ് ടാറ്റ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് നമ്മുടെ വീട്ടിൽ പോകാം കേട്ടോ. അപ്പോൾ കിരൺ ചേട്ടനും വിനീഷേട്ടനും ഇതേ ബൈക്കിൽ വരാൻ വേണ്ടിയിട്ട് നിൽക്കാൻ കേട്ടോ.
എല്ലാ ഫോട്ടോയിലും അമ്മ കണ്ണടച്ച് ഈ നിപ്പന്നെ.
പിന്നെ നമ്മൾ വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറി. അവളിപ്പോൾ പോകട്ടോ. അപ്പോൾ അവൾ മാറിയിട്ടില്ല, ഞാൻ വേഗം പോയിട്ട് ഡ്രസ്സൊക്കെ മാറി കിടക്കായിരുന്നു കേട്ടോ. പിന്നെ ഫോട്ടോസ് സെൻഡ് ചെയ്യൽ, അതാക്കല് ഇതാക്കല്, അങ്ങനെ കുറേ പണികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞങ്ങൾ രണ്ടുപേരും കൂടി അവിടെ കിടക്കായിരുന്നു കേട്ടോ. കുറേ ഫോട്ടോസ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സെൻഡ് ചെയ്ത് പിന്നെ ഇവരൊക്കെ പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാട്ടോ. അപ്പോൾ അവൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് വെക്കായിരുന്നു. അപ്പോൾ ഞാൻ അന്ന് എടുത്ത സാരി വെള്ളയായിരുന്നു കേട്ടോ.
അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ബ്ലൗസൊന്നും പാകം ഉണ്ടാവില്ല എന്ന്. പക്ഷെ ഞാൻ ഞെട്ടി. ഞാൻ വിചാരിച്ച പോലത്തെ ടൈറ്റൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചെറിയൊരു ടൈറ്റ് ഉണ്ടായി, എന്നാലും വലിയ സീനായിട്ട് ഞാൻ വിചാരിച്ചു തീരെ ഇടാൻ പറ്റില്ല എന്ന്. കാരണം എന്നെ അവളേനും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ, എന്നെ നന്നായി തടി തോന്നിക്കുമ്പോൾ അവളേനെ അങ്ങനെ അധികം വണ്ണം തോന്നിക്കണില്ലല്ലോ. അപ്പോൾ പിന്നെ ബ്ലൗസ് എനിക്ക് കൊണ്ടപ്പോൾ എനിക്ക് കുറച്ച് സമാധാനമായിട്ടോ. പിന്നെ ഇതാ തേജാപ്പി വെറുതെ ഓരോ കയറൊക്കെ എടുത്തിട്ട് എൻ്റെ മേത്തേക്ക് ഇങ്ങനെ എറിയുക കളിക്കാൻ കേട്ടോ. കുറേ നേരം സ്റ്റിക്കറൊക്കെ കൈ മുട്ടിച്ച് കളിച്ചു. പിന്നെ ഇതേ ചരട് അവിടെ കിടക്കണ കണ്ടപ്പോൾ അതെൻ്റെ കാലും ഇട്ടിട്ട് ഇങ്ങനെ കളിക്കാനായിരുന്നു കേട്ടോ.
മുളകിട്ടില്ലേ, പച്ചമുളകും വെളുത്തുള്ളിയും നാരങ്ങയും മാത്രം സുർക്കി.
അവിടെ കൂട്ടിൽ കിടക്കുന്നല്ലേ മുത്തിനെ കളിയാക്ക.
അയ്യോ പനി വരൂ.
സൗണ്ട് ഇപ്പല്ലേ പോയിട്ടുണ്ട് നോട്ടെ.
തൊപ്പി വെച്ചിട്ട് വേണം പോവാൻ.
എന്താ വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട.
അയ്യോ വേണമെങ്കിൽ മതി ആ മഴ തുള്ളേന്.
മൊത്തം മഴ കൊണ്ടുള്ള കവറ് എടുത്തിട്ടില്ല, അതാ പറഞ്ഞ.
ആദർശേട്ടാ എവിടെ?
അത് കോട്ട് കാണാല്ലേ?
എന്നെ കാണിക്കരുത്. അമ്മ കൊറേ നേരമായി തൊപ്പി കൊണ്ട് നടക്കുന്നു. നമ്മതാ അന്തം വിട്ട് നോക്കുന്നു ഗൈസ്. അപ്പോ എല്ലാരും പോയി, ചേച്ചിയൊക്കെ പോയി. ഞങ്ങള് എന്റെ മുഖം അങ്ങനെ തടിച്ചിട്ട് പൊക്കി പിടിക്കേ.
ഞങ്ങളിവിടെ
ഇത്ര തടിയൊന്നുമില്ല.
ആ
ഞങ്ങളിവിടെ ഉള്ളോണ്ട് അമ്മക്ക് കുഴപ്പമില്ല, വിഷമമില്ല. അല്ലെങ്കിൽ ഇപ്പൊ ഞങ്ങളും കൂടി പോയി എത്തിയ
ഗൈസ്, അപ്പോ ചേച്ചിയൊക്കെ പോയിട്ടാ. അപ്പൊ ഞങ്ങളിത് ഇവിടെ വെറുതെ ഇരിക്കുകയാണ്. ചായ കുടിച്ചു. എല്ലാ വീഡിയോസൊന്നും ചായ കുടിക്കണ വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ. ഞാൻ എന്തോ ഇതായിട്ടിരിക്കുകയാണ്.
നിന്റെ മുഖത്തുണ്ട് എണ്ണ വെഴുക്കല്ലേ?
ആ മുഖം ഭയങ്കര കറുത്ത് കരിവാളിച്ചു.
അതിന്റെ ഇപ്പൊ മുഖത്ത് വരുന്നുണ്ട് തൊടുമ്പൊരു മെഴുക്ക്.
അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. കുറെ വലിച്ചു നീട്ടുന്നില്ല. അപ്പോ ബൈ.